അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹി മാ ബഅദ്. ഏറ്റവും ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സുകൃതങ്ങളഖിലവും നമ്മിൽ നിന്നും കബൂൽ ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരിക്കൽ മഹാനായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു തആല അൻഹു ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ് അഖ്ബിർനി ബി അമലിൻ, എനിക്കൊരു അമല് പറഞ്ഞു തരുമോ നബിയെ? എന്താണ് ആ അമലിൻ്റെ പ്രത്യേകത? യുദ്ഖിലുനിൽ ജന്ന, അത് ആ അമല് എന്നെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും. വയുബാഇദുനി മിനന്നാർ, ആ അമല് എന്നെ നരകത്തിൽ നിന്ന് അകറ്റും. നരകത്തിൽ നിന്ന് അകറ്റുകയും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യുന്ന ഒരു അമല് എനിക്ക് പറഞ്ഞു തരുമോ നബിയെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സഅദ് റളിയല്ലാഹു അൻഹു വന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വളരെ ഗൗരവമുള്ള വിഷയമാണല്ലോ താങ്കൾ ചോദിച്ചിരിക്കുന്നത്. ശേഷം അവിടുന്ന് പറയുകയാണ്, നീ അള്ളാഹുവിന് വേണ്ടി ഇബാദത്തെടുക്കുക, അവനെ അവൻ്റെ ഇലാഹിയത്തിൽ മറ്റൊന്നിനോടും അവനെ പങ്കു ചേർക്കാതെ ശിർക്ക് ചെയ്യാതെ ജീവിക്കുക, അള്ളാഹുവിനെ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് എപ്പോഴും അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട് ജീവിക്കുക, അഞ്ചു വക്കത്ത് നമസ്കാരങ്ങൾ വളരെ കൃത്യനിഷ്ഠതയോടുകൂടി നീ പ്രവർത്തിക്കുക, അള്ളാഹുവിന് വേണ്ടി മാത്രം നോമ്പനുഷ്ഠിക്കുക, മറ്റുള്ളവരെ കാണിക്കാതെ നല്ല നിലക്ക് ഇഖ്ലാസോടുകൂടി അമലുകൾ ചെയ്യുക, സകാത്ത് അതിൻ്റേതായ മുറ പോലെ നീ പ്രവർത്തിക്കുക, പരിശുദ്ധമായ ഹജ്ജ് കർമ്മം വളരെ ഖുശൂഓടുകൂടി ഭയഭക്തിയോടുകൂടി അള്ളാഹുവിന് വേണ്ടി അനുഷ്ഠിക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഅദ് റളിയല്ലാഹു അൻഹുവിന് ഉപദേശിച്ചതിന് ശേഷം അവിടെ നിന്നൊരു ചോദ്യം ചോദിക്കുകയാണ്. അവിടുന്ന് ചോദിക്കുന്നു, ഓ സഅദേ, താങ്കൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം, ഇപ്പോൾ ഞാൻ നിനക്ക് ഉപദേശിച്ചു തന്ന കാര്യങ്ങളെല്ലാം നാളെ ആഖിറത്തിൽ ഉപകരിക്കേണ്ടതുണ്ടോ? താങ്കൾ ചെയ്യുന്ന ഈ ഇബാദത്തുകളെല്ലാം നാളെ ആഖിറത്തിൽ ഇത് ഉപകരിച്ച് കാണേണ്ടതുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അത്ഭുതത്തോടുകൂടി സഅദ് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, ഇതെന്തൊരു ചോദ്യമാണ്! ഞാൻ ആദ്യം അങ്ങയോട് ചോദിച്ചത് തന്നെ ആ ചോദ്യത്തിൽ തന്നെ അടങ്ങിയിട്ടുണ്ടല്ലോ, എനിക്ക് ആഖിറത്തിൽ ഫലം ചെയ്യുന്ന അമലാണ് എനിക്ക് വേണ്ടത് എന്ന്. എന്നെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയും നരകത്തിൽ നിന്ന് അകറ്റി നിർത്തുകയും ചെയ്യുന്ന ഒരു അമലാണല്ലോ ഞാൻ അങ്ങയോട് ആവശ്യപ്പെട്ടത്, അതിൽ തന്നെ ആ കാര്യം അടങ്ങിയിട്ടുണ്ടല്ലോ നബിയെ എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനുശേഷം പറഞ്ഞ ആ ഒരു കാര്യം ആ സ്വഹാബിക്കെന്നല്ല, ആ സ്വഹാബിക്ക് ശേഷം ലോകാവസാനം വരെ വരുന്ന ദശകോടി കണക്കിന് ജനങ്ങൾക്ക് ഒന്നടങ്കം ഉപദേശമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അവിടുത്തെ കൈകൊണ്ട് ജീവിതത്തിൽ ഇന്നേ വരെ അസത്യത്തിൻ്റെ ലാഞ്ചന പോലും തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത റിസാലത്തിൻ്റെ navu പുറത്തേക്ക് പിടിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, കുഫ അലൈക ഹാദാ, കുഫ അലൈക ഹാദാ. ഈ ഇബാദത്തുകളെല്ലാം, ഈ അമലുകളെല്ലാം നിനക്ക് നാളെ ആഖിറത്തിൽ ഗുണം ചെയ്യുന്നതായിട്ട് ഫലം ചെയ്യുന്ന അവസ്ഥയിൽ വരണമെങ്കിൽ ഈ ഒരു അവയവത്തെ നീ സൂക്ഷിക്കണം സഅദേ എന്ന് ആ സ്വഹാബിയെ മുൻനിർത്തിക്കൊണ്ട് ലോക ലക്ഷക്കണക്കിന് ജനങ്ങൾ, കോടാനുകോടി ജനങ്ങൾക്ക് മൊത്തത്തിലായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് ഉപദേശം നൽകുകയാണ്. അതുതന്നെയാണ് നമ്മുടെ അമലിൻ്റെ വിജയത്തിൻ്റെ അടിസ്ഥാനമെന്ന് പറയുന്നത്, ഈ navu സൂക്ഷിക്കുക എന്നുള്ളതാണ്. ശേഷം മഹാനവറുകൾ ചോദിക്കുകയാണ്, നബിയെ, ഈ navu അത്രത്തോളം ഗൗരവമുള്ള ഒരു അവയവമാണോ? navu കൊണ്ട് എന്താണ് നമുക്ക് ആഖിറത്തിൽ നഷ്ടം വരാനുള്ളത് എന്ന് ചോദിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, navu ഗൗരവമുള്ള അവയവമാണോ എന്നാണോ ചോദ്യം? എങ്കിൽ താങ്കൾ ചിന്തിക്കേണ്ടത്, അള്ളാഹുവിൻ്റെ ശിക്ഷകൾ കൊണ്ട് നിറക്കപ്പെട്ട നരകത്തിൻ്റെ അടിത്തട്ടിൽ മുഴുവനും ആളുകൾ, ജനങ്ങൾ മുഴുവനും മുഖം കുത്തി വലിച്ചെറിയപ്പെടാൻ കാരണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അവർ navu കൊണ്ട് ചെയ്ത കുറ്റങ്ങളാണ്. നരകത്തിൽ ശിക്ഷ അനുഭവിക്കുന്ന ആളുകളിൽ ഭൂരിഭാഗം ജനങ്ങളും എങ്ങനെയാണ് നരകത്തിലെത്തപ്പെട്ടത്? മുഖം കുത്തി നരകത്തിലേക്ക് അവരെ വലിച്ചെറിയപ്പെടാൻ കാരണം അവർ navu കൊണ്ട് ചെയ്ത പണികളാണ്. ആ നാവാണ് അവരെ നരകത്തിലെത്തിച്ചത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് എത്ര വലിയ അമല് ചെയ്തിട്ടും കാര്യമില്ല, മറ്റുള്ളവനെ വേദനിപ്പിക്കുന്ന, സ്വന്തം കുറവുകൾ കാണാതെ മറ്റുള്ളവനെ എഡിറ്റ് ചെയ്യാൻ നാം കാണിക്കുന്ന ആവേശം ഒരിക്കലും അത് നമുക്ക് ആഖിറത്തിൽ ഗുണകരമല്ല. അല്ലാഹു സുബ്ഹാനഹു വതആല കാത്തുരക്ഷിക്കട്ടെ. അവിടുന്ന് വീണ്ടും പറയുകയുണ്ടായി, യഥാർത്ഥത്തിൽ ഒരു മുസ്ലിം എന്ന് ഒരു മനുഷ്യനെക്കുറിച്ച് പറയണമെങ്കിൽ അവൻ നാവിനെ തൊട്ട് നാവിൻ്റെ ദോഷങ്ങളെ തൊട്ട് സൂക്ഷിച്ച് ജീവിച്ചവനെ മുസ്ലിം തന്നെ ആവുകയുള്ളൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. ആരാണ് മുസ്ലിം? മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനി, മറ്റുള്ള ജനങ്ങളെല്ലാം ഇവൻ്റെ നാവിൽ നിന്ന്, ഇവൻ്റെ കൈകളിൽ നിന്ന് രക്ഷപ്പെടുമ്പോഴാണ് എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക്, സഹജീവികൾക്ക്, നമ്മുടെ കൂടപ്പിറപ്പുകൾക്ക്, മറ്റുള്ള ജനങ്ങൾക്ക് സ്വന്തം നാവുകൊണ്ടും സ്വന്തം കരങ്ങൾ കൊണ്ടും ഒരു ഉപദ്രവവും ചെയ്യാതെ ജീവിക്കുന്നവനാണ് മുസ്ലിം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. അതുകൊണ്ട് നമ്മളൊക്കെ അമലുകളുള്ളവരാണ്, പക്ഷേ നമ്മൾ ശ്രദ്ധിക്കാറില്ല നമ്മുടെ സംസാരങ്ങൾ ഏത് ഹൃദയത്തിനെയാണ് വിഷമിപ്പിക്കുന്നത് എന്ന് നമ്മൾ ശ്രദ്ധിക്കാറില്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള വളരെ ഗൗരവമായ വിഷയങ്ങളൊക്കെ ജീവിതത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന മുഅ്മിനീങ്ങളിൽ, ഫായിസീങ്ങളിൽ, മുഖ്ലിസീങ്ങളിൽ നാം ഏവരെയും അല്ലാഹു സുബ്ഹാനഹു വതആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നാളെ ആഖിറത്തിൽ ഉഖ്റവിയായ മോക്ഷം ലഭിക്കുന്ന മുഅ്മിനീങ്ങളിൽ നാം ഏവരെയും അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.